Amrutveni life kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, KSFE, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ, പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് September 17 ബുധനാഴ്ച. ഒന്നര മാസത്തെ കടുത്ത ഭിന്നതയ്ക്ക് ശേഷം ഇന്ത്യ- അമേരിക്ക വ്യാപാര ചർച്ചകൾക്ക് വീണ്ടും തുടക്കമായി. അമേരിക്കൻ ഉപവാണിജ്യ പ്രതിനിധി ബ്രണ്ടൻ ലിഞ്ച് ദില്ലിയിൽ വാണിജ്യ മന്ത്രാലയ ഉദ്യോഗസ്ഥരെ കണ്ട് ചർച്ച നടത്തി. കാർഷിക ഉൽപ്പന്നങ്ങളുടെ തീരുവ അടക്കമുള്ള വിഷയങ്ങൾ യുഎസ് ചർച്ചയിൽ ഉന്നയിച്ചു. ഉഭയകക്ഷി വ്യാപാര കരാറിൽ നടന്ന ചർച്ചകൾ ശുഭസൂചകമായിരുന്നുവെന്ന് യുഎസ് എംബസി വക്താവ് ചർച്ചകൾക്ക് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം ഇന്ത്യ അമേരിക്കയോട് വിട്ടുവീഴ്ച ചെയ്യരുതെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയ 50% താരിഫിന് ശേഷം തുടങ്ങിയ ഇന്ത്യ- അമേരിക്ക വ്യാപാര ചർച്ചകൾ ഇന്ത്യൻ ഓഹരി വിപണിക്ക് വൻ നേട്ടമായി. ഇന്ത്യ- അമേരിക്ക വ്യാപാര ചർച്ച ദില്ലിയിൽ തുടങ്ങിയത് മുതൽ ഓഹരി വിപണി കുതിച്ചുയർന്നു. രാവിലെ മുതൽ തുടങ്ങിയ മുന്നേറ്റം വൻ നേട്ടത്തിലാണ് അവസാനിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ന് 75-ാം പിറന്നാൾ. 75-ാം ജന്മദിനത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടി 21 ഭാഷകളിൽ ഗാനം തയ്യാറാക്കിയിരിക്കുകയാണ് ഡൽഹി സർക്കാർ. സാമൂഹിക മാധ്യമമായ എക്സിലാണ് ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത ഗാനം പങ്കുവച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 75-ാം ജന്മദിനത്തോടനുബന്ധിച്ച് ഡൽഹി നിയമസഭ അദ്ദേഹത്തിന്റെ ജീവിതയാത്ര പ്രദർശിപ്പിക്കാനൊരുങ്ങുന്നു. നിങ്ങളുടെ പ്രധാനമന്ത്രിയെ അറിയുക എന്ന പേരിലാണ് പ്രത്യേക പ്രദർശനം സംഘടിപ്പിക്കുന്നത്. വിധാൻ സഭ പരിസരത്ത് പൊതുജനങ്ങൾക്കായി ഒക്ടോബർ 2 വരെ പ്രദർശനം സംഘടിപ്പിക്കുമെന്ന് ഡൽഹി സ്പീക്കർ വിജേന്ദർ ഗുപ്ത പറഞ്ഞു. പ്രദർശനം ഒരു ആഘോഷം മാത്രമല്ലെന്നും പുതിയ ഇന്ത്യയുടെ കഥയിൽ നിന്ന് വേർതിരിക്കാനാകാത്ത ദാർശനികമായ നേതാവിനോടുള്ള ആദരവാണെന്നും സ്പീക്കർ വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഫോണിൽ വിളിച്ച് പിറന്നാൾ ആശംസകൾ നേർന്ന US president Donald Trump. ഇപ്പോൾ എന്റെ സുഹൃത്ത് നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിച്ചുവെന്നും അദ്ദേഹത്തിന് ജന്മദിനാശംസകൾ നേർന്നുവെന്നും അദ്ദേഹം ഗംഭീരമായ ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള നിങ്ങളുടെ പിന്തുണയ്ക്ക് നന്ദിയെന്നും ട്രംപ് തന്റെ സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ട്രംപിന് നന്ദി അറിയിച്ച പ്രധാനമന്ത്രിയും സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പ് പങ്കുവച്ചു. ട്രംപിനെ പോലെ തന്നെ ഇന്ത്യയും യുഎസും തമ്മിലുള്ള സമഗ്രവും ആഗോളവുമായ പങ്കാളിത്തത്തെ പുതിയ ഉയരത്തിലെത്തിക്കാൻ പ്രതിജ്ഞാബദ്ധനാണെന്നും മോദി പറഞ്ഞു.
തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാരിനില്ലെന്നും കർക്കശ നിലപാടെടുത്തിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്ന പോലീസുകാരെ സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനില്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കേരളത്തിലെ പോലീസിനെ ഗുണ്ടകൾക്ക് അകമ്പടി സേവിക്കുന്ന വിഭാഗമാക്കി മാറ്റിയത് ആരായിരുന്നു എന്നും ചോദിച്ചു. 1947-ന് ശേഷം കേരളത്തിൽ ഏറ്റവുമധികം പോലീസ് മർദ്ദനത്തിന് ഇരയാകേണ്ടി വന്നത് കമ്മ്യൂണിസ്റ്റുകാരായിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പോലീസിന്റെ അതിക്രമവുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ നടന്ന അടിയന്തര പ്രമേയ ചർച്ചയിലാണ് മുഖ്യമന്ത്രി ചരിത്രം ഓർമ്മിപ്പിച്ച് സംസാരിച്ചത്. രാജ്യത്തെ മികച്ച സേന കേരള പോലീസാണെന്നും സേനയാകെ മോശമെന്ന് പറയാനാകില്ലെന്നും രാജ്യത്ത് അഴിമതി ഏറ്റവും കുറഞ്ഞ സേന കേരളത്തിലാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പോലീസ് സേനയെ പ്രശംസിച്ചും പ്രതിരോധിച്ചുമായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. സംസ്ഥാനത്ത് ഒരാൾക്കുകൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. പാലക്കാട് സ്വദേശിയായ 29-കാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. സംസ്ഥാനത്ത് ഈ വർഷം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് 17 പേരാണ് മരിച്ചത്. ഈ വർഷം ഇതുവരെ രോഗം സ്ഥിരീകരിച്ചത് 66 പേർക്കാണ്. ഈ മാസം രോഗം സ്ഥിരീകരിച്ച 19 രോഗികളിൽ 7 പേരും മരിച്ചു. നിലവിൽ 15-ലേറെ രോഗികളാണ് കോഴിക്കോട്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജുകളിൽ ചികിത്സയിലുള്ളത്. അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ജാഗ്രത വേണമെന്നും മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും മന്ത്രി പറഞ്ഞു. കൂടുതൽ കേസുകൾ തിരിച്ചറിയപ്പെടുന്നുണ്ടെന്നും ഇതിലൂടെ കൃത്യമായ ചികിത്സ നൽകി രോഗം മാറ്റിക്കൊണ്ടുവരാനും സാധിക്കുന്നുവെന്നും ഉറവിടം കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യമില്ലെന്നും ഉറവിടം കൃത്യമായി തിരിച്ചറിയുന്നുണ്ടെന്നും വീണ ജോർജ് പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഫേസ്ബുക്ക് കുറിപ്പുമായി പാലക്കാട് MLA Rahul Mamkootathil. രാഷ്ട്രീയ കേസുകൾ ഒരാളെ സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിക്കാനുള്ള മാനദണ്ഡം അല്ലല്ലോ എന്നും ആ മാനദണ്ഡം വെച്ചാണെങ്കിൽ അങ്ങും കേസുകളിൽ പ്രതിയല്ലായിരുന്നോ എന്നും രാഹുൽ ചോദിച്ചു. അങ്ങയുടെ ഒപ്പം പ്രവർത്തിക്കുന്ന മന്ത്രിമാരും അങ്ങയെ പിന്തുണയ്ക്കുന്ന ഭരണപക്ഷ MLA-മാരും പ്രതികൾ അല്ലേ എന്നും അവരെയൊക്കെ സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുമോ എന്നും രാഹുൽ ചോദിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ പോലീസ് മർദ്ദിച്ച വിഷയത്തിലായിരുന്നു രാഹുലിന്റെ പ്രതികരണം. സ്ത്രീ ക്ലിനിക്കുകൾ സംസ്ഥാനത്തെ സ്ത്രീകൾക്കുള്ള സമർപ്പണമാണെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. സ്ത്രീകളുടെ ആരോഗ്യം കുടുംബത്തിന്റെ കരുത്താണെന്നും ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ആരും അവഗണിക്കരുതെന്നും ജീവിതത്തിന്റെ മുൻഗണനയിൽ ആരോഗ്യവും ഉൾപ്പെടുത്തണമെന്നും 6 മാസത്തിലൊരിക്കൽ ആരോഗ്യ പരിശോധന നടത്തണമെന്നും മന്ത്രി പറഞ്ഞു. KT ജലീലിനെതിരെ ആരോപണവുമായി വീണ്ടും മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz. Malayalam സർവകലാശാല ഭൂമി തട്ടിപ്പിന് കൂട്ടുനിൽക്കാത്തതിനെ തുടർന്നാണ് മുൻ വിദ്യാഭ്യാസ മന്ത്രി C രവീന്ദ്രനാഥിനെ മാറ്റിയതെന്ന് PK Firoz ആരോപിച്ചു. രവീന്ദ്രനാഥിനെ മാറ്റിയാണ് KT ജലീലിനെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാക്കിയതെന്നും ഫിറോസ് ആരോപിച്ചു.
യൂത്ത് ലീഗിന്റെ ഫണ്ട് മുക്കി സ്വദേശത്തും വിദേശത്തും ബിസിനസ് സാമ്രാട്ടായ മായാവി മലയാളം സർവകലാശാല ഭൂമി ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട് തന്റെ കയ്യിലുള്ള എല്ലാ രേഖകളും മുസ്ലിം ലീഗ് നിയമസഭാ പാർട്ടി ലീഡർ PK കുഞ്ഞാലിക്കുട്ടിക്കും തിരൂർ MLA Kurukkoli മൊയ്തീനും ഉടൻ കൈമാറട്ടെയെന്ന് KT Jaleel MLA. സഭ നടക്കുന്ന സമയമായതിനാൽ അടിയന്തര പ്രമേയമായി അവരത് സഭയിൽ കൊണ്ടുവരട്ടെയെന്നും യഥാർത്ഥ വസ്തുക്കൾ നിരത്തി മന്ത്രി ആധികാരികമായി മറുപടി പറയുമെന്നും ഇത് അങ്ങാടിയിൽ പറഞ്ഞു തീർക്കേണ്ട വിഷയമല്ലെന്നും ജലീൽ ഫേസ്ബുക്കിൽ കുറിച്ചു. PK ഫിറോസിന്റെ സാമ്പത്തിക വളർച്ചയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ അനാവശ്യ ചർച്ചകൾക്ക് തുടക്കം കുറിക്കുന്നത് നാട്ടുകാരുടെ ശ്രദ്ധ തിരിക്കാനുള്ള മായാവിയുടെ കൌശലമാണെന്നും ജലീൽ കൂട്ടിച്ചേർത്തു.
സുന്ദരിപ്പൂവേ, പൂത്തുമ്പികളെ.
Pulimoottil Silks presents Unskippable Onam Collections. Starts at just rupees 299.
വെളിച്ചെണ്ണയുൾപ്പെടെ സപ്ലൈകോ വഴി നൽകുന്ന സബ്സിഡി സാധനങ്ങളുടെ വില കുറയ്ക്കുമെന്ന് ഭക്ഷ്യമന്ത്രി. PS Supal MLAക്ക് നൽകിയ മറുപടിയിലാണ് ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil ഇക്കാര്യം നിയമസഭയെ അറിയിച്ചത്. പുതുക്കിയ നിരക്കുകൾ September 22 മുതൽ പ്രാബല്യത്തിൽ വരും. സമസ്ത മുശാവറ അംഗം ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയെന്നാരോപിച്ച് CPM പ്രാദേശിക നേതാവിനെ മഹല്ല് കമ്മിറ്റി ഭാരവാഹിത്വത്തിൽ നിന്നും പുറത്താക്കി. പാർട്ടി മടവൂർ ലോക്കൽ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് അഖിൽ അഹമ്മദിനെയാണ് മടവൂർ CM മഖാം മഹല്ല് കമ്മിറ്റിയുടെ ട്രഷറർ സ്ഥാനത്ത് നിന്നും നീക്കിയത്. പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ഭീഷണി പ്രസംഗവുമായി KSU Kozhikode ജില്ലാ പ്രസിഡന്റ് VT Sooraj. Kozhikode town മുൻ ACP Biju രാജിന്റെയും കസബ മുൻ CI Kailas നാഥിന്റെയും തലയടിച്ച് പൊട്ടിക്കുമെന്നാണ് ഭീഷണി ഉയർത്തിയത്. KSUവിന്റെ സമരങ്ങളെ ഇനി തടയാൻ വന്നാൽ ഈ ഉദ്യോഗസ്ഥരെ കൈകാര്യം ചെയ്യുമെന്നും പ്രസംഗത്തിൽ പറഞ്ഞു. സംസ്ഥാനത്തെ പോലീസ് അക്രമങ്ങൾക്കെതിരെ കോഴിക്കോട് DCC president നടത്തിയ ഉപവാസ സമരത്തിലാണ് VT Sooraj ഭീഷണി പ്രസംഗം നടത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ഭീഷണി പ്രസംഗം നടത്തിയ KSU Kozhikode ജില്ലാ പ്രസിഡന്റ് VT സൂരജിനെതിരെ കേസെടുത്തു. പോലീസ് ഉദ്യോഗസ്ഥരുടെ തലയടിച്ച് പൊട്ടിക്കും എന്ന് പ്രസംഗിച്ചതിനാണ് കേസ്. ഭീഷണിപ്പെടുത്തൽ, പോലീസിന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്താനുള്ള ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. നടക്കാവ് പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. കണ്ണനല്ലൂരിൽ LC secretary സജീവിനെതിരെ കേസെടുത്തെന്ന് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത് പച്ചക്കള്ളമെന്ന് കോൺഗ്രസ്. മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞ FIR number മറ്റൊരു കേസിന്റേതാണ്. തെറ്റായ കാര്യങ്ങൾ എഴുതിക്കൊടുത്ത് പോലീസ് മുഖ്യമന്ത്രിയെ കബളിപ്പിച്ചെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതിന് മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്നും കൊല്ലം DCC general secretary Faisal Kulappadam ആവശ്യപ്പെട്ടു.
പാലക്കാട് പുതുപ്പരിയാരത്ത് യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവ് അറസ്റ്റിൽ. പാലക്കാട് പൂച്ചിറ സ്വദേശി അനൂപിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അനൂപിനെതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ 10-നായിരുന്നു 29-കാരിയായ മീര എന്ന യുവതിയെ ഭർത്താവിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജീവനക്കാർ പണിമുടക്കിയതോടെ തൃശൂർ നഗരത്തിൽ 3 മണിക്കൂർ വൈദ്യുതി മുടങ്ങി. വൈദ്യുതി വിഭാഗത്തിൽ ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറച്ചതിനെതിരെയാണ് പണിമുടക്കിക്കൊണ്ട് ജീവനക്കാർ സമരം ചെയ്തത്. 229 ജീവനക്കാരെ 103ആക്കി കുറച്ചുകൊണ്ടുള്ള നടപടിക്കെതിരെയാണ് ജീവനക്കാർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇതോടെ തൃശൂർ കോർപ്പറേഷൻ മേയറെ കോൺഗ്രസ് കൌൺസിലർമാർ തടഞ്ഞുവെച്ചു. 45,000 ഉപഭോക്താക്കളാണ് പണിമുടക്കിനെ തുടർന്ന് ദുരിതത്തിലായത്. പീച്ചി സ്റ്റേഷനിൽ വെച്ച് ഹോട്ടലുടമയുടെ മകനെയും ജീവനക്കാരനെയും മർദ്ദിച്ച SHO PM രതീഷിന് സസ്പെൻഷൻ. അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്ന് 2.5 വർഷത്തിനു ശേഷമാണ് നടപടിയുണ്ടായത്. മർദ്ദന ദൃശ്യങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് ദക്ഷിണ മേഖല ഐജിയുടെ നടപടി. സസ്പെൻഷനല്ല, രതീഷിനെ പിരിച്ചുവിടണമെന്ന് ഹോട്ടലുടമയും പരാതിക്കാരനായ ഔസേപ്പും ആവശ്യപ്പെട്ടു. കേരളത്തിൽ വീണ്ടും ഇടിമിന്നലോടെയുള്ള ശക്തമായ മഴയെത്തുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇത് പ്രകാരം 3 ദിവസത്തേക്ക് ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ വിവിധ ജില്ലകളിൽ ഇന്നും നാളെയും യെല്ലോ അലർട്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആലപ്പുഴ DYSP MR മധുബാബുവിന് സംസ്ഥാന പോലീസ് മേധാവിയുടെ പ്രശംസാ പത്രം. കുറുവ സംഘത്തെ പിടികൂടി കേരളത്തിലെത്തിക്കാൻ പ്രവർത്തിച്ചതിന് സംഘത്തിലെ 18 പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് അംഗീകാരം ലഭിച്ചത്. മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് പ്രശംസാപത്രം. എന്നാൽ ആലപ്പുഴ ഡിവൈഎസ്പിയായ MR Madhubabu കടുത്ത ആരോപണങ്ങളുടെ നിഴലിൽ നിൽക്കുമ്പോഴാണ് ഈ പ്രശംസ തേടിയെത്തുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുന്നത് വീണ്ടും മാറ്റി ദില്ലി ഹൈക്കോടതി. ഒക്ടോബർ 28, 29 തീയതികളിൽ വാദം കേൾക്കാനാണ് മാറ്റിയത്. ഇടക്കാല ഉത്തരവുള്ളതിനാൽ CMRL case മാറ്റാൻ ശ്രമിക്കുകയാണെന്ന് SFIO കോടതിയിൽ പറഞ്ഞു. റാപ്പർ വേടനെതിരെ ഗൂഢാലോചന നടക്കുന്നുവെന്ന കുടുംബത്തിന്റെ പരാതി തൃക്കാക്കര ACPയുടെ നേതൃത്വത്തിൽ അന്വേഷിക്കും. വേടന്റെ സഹോദരി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലാണ് നടപടി. വേടനെതിരെ തുടരെ തുടരെ ക്രിമിനൽ കേസുകൾ വരുന്നത് ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് പരാതി. പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൈമാറുകയായിരുന്നു.
കൺഗ്രാചുലേഷൻസ്, മിടുക്കിയാട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
KSFയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ +2 കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
KSFE harmony ചിട്ടികൾ.
KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
കർണാടകയിൽ വൻ ബാങ്ക് കൊള്ള. വിജയപുര ജില്ലയിലെ SBI ശാഖയിലാണ് കവർച്ച നടന്നത്. ഇന്നലെ വൈകിട്ട് 7:30ഓടെയായിരുന്നു സംഭവം. 8 കോടി രൂപയും 50 പവൻ സ്വർണവുമാണ് കൊള്ളയടിക്കപ്പെട്ടത്. ബാങ്ക് അടയ്ക്കാൻ നേരത്ത് സൈനിക യൂണിഫോമിലെത്തിയ കവർച്ച സംഘം ബാങ്കിലെ മാനേജരെയും ജീവനക്കാരെയും കെട്ടിയിട്ട ശേഷമാണ് കവർച്ച നടത്തിയത്.
9ഓളം പേർ സംഘത്തിലുണ്ടായിരുന്നുവെന്നാണ് ജീവനക്കാർ നൽകുന്ന വിവരം. ഇവർ മുഖം മറച്ചിരുന്നുവെന്നും കയ്യിൽ തോക്കും മറ്റു മാരകായുധങ്ങളും ഉണ്ടായിരുന്നുവെന്നും ജീവനക്കാർ പറഞ്ഞു. ധർമ്മസ്ഥല വ്യാജ വെളിപ്പെടുത്തൽ കേസിൽ ശുചീകരണ തൊഴിലാളി ചിന്നയ്യയ്ക്ക് ജാമ്യം നിഷേധിച്ച് കോടതി. ബെൽത്തങ്കടി കോടതിയുടേതാണ് തീരുമാനം. ജാമ്യം നൽകുന്നത് അന്വേഷണത്തെ ബാധിക്കുമെന്ന SIT വാദം അംഗീകരിച്ചുകൊണ്ടാണ് കോടതി ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. ധർമ്മസ്ഥല വെളിപ്പെടുത്തലിന് പിന്നിൽ ആസൂത്രിത ഗൂഢാലോചന എന്ന സംശയത്തിലാണ് SIT. Delhi സർവകലാശാലയിൽ NSU ABVP പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലുണ്ടായ വാക്കുതർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചാരണം അലങ്കോലമാക്കാൻ ABVP പ്രവർത്തകർ മനഃപൂർവ്വം വിദ്യാർത്ഥികളെ ആക്രമിച്ചതാണെന്ന് NSU ആരോപിച്ചു. തിങ്കളാഴ്ച രാത്രിയിലുണ്ടായ മേഘവിസ്ഫോടനം ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് മേഖലകളിൽ കനത്ത നാശം വിതച്ചു. പെട്ടെന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ നിരവധി വീടുകൾക്ക് നാശം സംഭവിച്ചു. ഹിമാചലിലെ മണ്ഡി ജില്ലയിൽ ഒരു കുടുംബത്തിലെ 3 പേർ മരിച്ചതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൽ തകർന്ന വീട്ടിലെ അമ്മയും 2 കുട്ടികളുമാണ് കൊല്ലപ്പെട്ടതെന്ന് അധികൃതർ അറിയിച്ചു. ബീഹാറിൽ മഹാസഖ്യത്തിന് യാതൊരു തരത്തിലുള്ള ആശയക്കുഴപ്പവും ഇല്ലെന്ന് RJD നേതാവ് തേജസ്വി യാദവ്. സമയമാകുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി എല്ലാ നിയോജക മണ്ഡലങ്ങളിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബാല്യകാലത്തെക്കുറിച്ചുള്ള സിനിമ പ്രദർശിപ്പിക്കാൻ BJP തയ്യാറെടുക്കുകയാണ്. ഇന്ത്യയെ വെറുക്കുന്നവരെല്ലാം രാഹുൽ ഗാന്ധിക്കൊപ്പമോ കോൺഗ്രസിനൊപ്പമോ സഖ്യം ചേരുകയാണെന്ന് BJP ദേശീയ വക്താവ് ഷെഹസാദ് പൂനാവാല. ഇന്ത്യയുടെ ശത്രുക്കൾ കോൺഗ്രസിനെ പ്രശംസിക്കുമ്പോൾ കോൺഗ്രസ് ഇന്ത്യക്കെതിരാണെന്ന് തിരിച്ചറിയണമെന്നാണ് അദ്ദേഹം സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരിച്ചത്. പാകിസ്ഥാൻ മുൻ ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദി രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തി സംസാരിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്. ഇന്ത്യയിലെ സർക്കാർ എല്ലായ്പ്പോഴും മുസ്ലിം ഹിന്ദു കാർഡിറക്കി അധികാരം നിലനിർത്തുന്നുവെന്നും എന്നാൽ വളരെ നല്ല ചിന്താഗതിയുള്ളയാളാണ് രാഹുൽ ഗാന്ധിയെന്നും ചർച്ചകളിലാണ് അദ്ദേഹം വിശ്വസിക്കുന്നതെന്ന് അഫ്രീദി ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരത്തെ സംബന്ധിച്ച ചർച്ചയിൽ പറഞ്ഞിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം താനാണ് വെടിനിർത്തൽ ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയതെന്ന് US president Donald ട്രംപിന്റെ അവകാശവാദം തള്ളി പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാർ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിഷയങ്ങളിൽ മൂന്നാം കക്ഷി ഇടപെടലിന് ഇന്ത്യ ഒരിക്കലും സമ്മതിച്ചിട്ടില്ലെന്നും ദാർ പറഞ്ഞു. ഇന്ത്യയുമായി ചർച്ചയ്ക്ക് പാകിസ്ഥാൻ തയ്യാറാണെങ്കിലും ഇന്ത്യ അതിന് പ്രതികരിച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ന്യൂയോർക്ക് ടൈംസ് പത്രത്തിനെതിരെ മാനനഷ്ടത്തിന് കേസ് നൽകി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. $15 ബില്യൺ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് മാനനഷ്ട കേസ് നൽകിയത്. നിരന്തരം അപകീർത്തികരമായ വാർത്തകൾ നൽകുന്നു എന്നാരോപിച്ചാണ് കേസ് നൽകിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കമല ഹാരിസിനെ പിന്തുണച്ച ടൈംസിന്റെ മുഖപ്രസംഗം എടുത്തുകാട്ടിയ ട്രംപ് ടൈംസിന്റെ 4 റിപ്പോർട്ടർമാരെയും ഉൾപ്പെടുത്തിയാണ് കേസ് കൊടുത്തിരിക്കുന്നത്.
ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യ നടത്തിയ ബഹാവൽപൂർ ആക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടതായി ഭീകര സംഘടന ആദ്യമായി സമ്മതിച്ചു. വൈറലായ ഒരു വീഡിയോയിൽ ജെയ്ഷെ കമാൻഡർ മസൂദ് ഇല്യാസ് കശ്മീരി ഭീകര സംഘടനയ്ക്കുണ്ടായ നഷ്ടങ്ങൾ തുറന്നു സമ്മതിച്ചു. മെയ് 7-ന് ബഹാവൽപൂരിലെ ജമിയ മസ്ജിദ് സുബഹാൻ അല്ലാഹ് എന്ന ജെയ്ഷെ ആസ്ഥാനത്ത് ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ അസറിന്റെ കുടുംബം ചിതറിപ്പോയി എന്ന് കശ്മീരി പറഞ്ഞു. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായി കൂടിക്കാഴ്ചയ്ക്കൊരുങ്ങി US president Donald Trump. Pak സൈനിക മേധാവി അസിം മുനീറും കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുമെന്ന് അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയിൽ രൂക്ഷമായ ഇസ്രായേൽ ആക്രമണം. ശക്തമായ കരയാക്രമണമാണ് ഗാസ മണ്ണിൽ ഇസ്രായേൽ നടത്തിയത്. നഗരം പിടിച്ചെടുക്കാനാണ് കരസേനയുടെ നീക്കം. ഗാസയിൽ ഗ്രൗണ്ട് ഓപ്പറേഷൻ തുടങ്ങിയതായി ഇസ്രായേൽ സേന അറിയിച്ചു. പകൽ നടക്കുന്ന ആക്രമണങ്ങളിൽ വിവിധയിടങ്ങളിൽ മരണം റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിൽ 60-ലേറെ പേരാണ് ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത്. ജീവൻ രക്ഷിക്കാൻ ജനങ്ങൾ പലായനം ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ ജേഴ്സി സ്പോൺസറായി അപ്പോളോ ടയേഴ്സ്. 2027 വരെയാണ് കരാർ. 579 കോടിയുടെ കരാറാണ് അപ്പോളോ ടയേഴ്സുമായി BCCIക്കുള്ളതെന്നാണ് റിപ്പോർട്ട്. ഡ്രീം 11 ആയിരുന്നു നേരത്തെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമുമായി സ്പോൺസർഷിപ്പ് ഉണ്ടായിരുന്നത്. എന്നാൽ ഓൺലൈൻ വാതുവയ്പും ചൂതാട്ടവും നിരോധിക്കാനുള്ള ബിൽ കേന്ദ്ര സർക്കാർ പാസാക്കിയതിന് പിന്നാലെ കരാർ അവസാനിപ്പിച്ചിരുന്നു. ഏഷ്യ കപ്പിലെ നിർണായക മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനെ 8 റൺസിന് കീഴടക്കി ബംഗ്ലാദേശ്. ജയത്തോടെ സൂപ്പർ 4 പ്രതീക്ഷകൾ നിലനിർത്താനും ബംഗ്ലാദേശിനായി. ടോസ് നേടി ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ബംഗ്ലാദേശ് 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 154 റൺസെടുത്തു. മറുപടി ബാറ്റിംഗിൽ അഫ്ഗാൻ 146 റൺസിന് ഓൾ ഔട്ടായി. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
dailynewslive.in. വാർത്തകൾ വിരൽ തുമ്പിൽ.